പുതിയ PSC വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റാഫ് നഴ്സിനെ കുറിച്ചുള്ള വാർത്തയാണ്. ആലപ്പുഴയിലും കണ്ണൂരും നിയമശുപാർശ തുടങ്ങി. വയനാടിന്റെ പുതിയ റാങ്ക് പട്ടിക ജനുവരി 25-ന്. ആലപ്പുഴയിൽ ഒ.സി. നാലാം റാങ്ക് വരെയുള്ളവർക്ക് നിയമശുപാർശ ലഭിക്കും. EWS 14, Ezhava 3, മുസ്ലിം 5, LC അല്ലെങ്കിൽ AI 8, OBC 25, SIUC Nadar 1 എന്നിങ്ങനെയാണ് മറ്റ് സംവരണ വിഭാഗം നിയമനില. കണ്ണൂരിൽ ഒ.സി. രണ്ടാം റാങ്ക് വരെയാണ് ശുപാർശ ലഭിച്ചത്. ഈഴവ 2, മുസ്ലിം 23, LC അല്ലെങ്കിൽ AI 68 എന്നിങ്ങനെയാണ് മറ്റ് സംവരണ വിഭാഗം നിയമന നില. 2017-ലെ ഒഴിവിൽ നിയമന ശുപാർശ. തിരുവനന്തപുരത്തെ റാങ്ക് പട്ടികയിൽ നിന്ന് 46 പേർക്കും കൊല്ലത്തെ റാങ്ക് പട്ടികയിൽ നിന്ന് 35 പേർക്കും നിയമന ശുപാർശ അയച്ചു. 2017-ലെ ഒഴിവിലേക്ക് വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്തും കൊല്ലത്തും റാങ്ക് പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ അയച്ചത്. 150 നേഴ്സ് തസ്തിക സൃഷ്ടിച്ചു. 150 Staff nurse, nursing officer grade 2 ആണ്. അവരുടെ ഉൾപ്പെടെ 570 തസ്തികകൾ സൃഷ്ടിച്ചു. Assistant surgeon 35, pharmacist grade 2 250, lab technician grade second 135 എന്നിങ്ങനെയാണ് മറ്റു പുതിയ തസ്തികകൾ. 3 മെഡിക്കൽ ഓഫീസർ, 4 Staff nurse, 2 pharmacist, 1 lab technician എന്നിവരാണ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ടാവുക. കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലുണ്ടാകുന്നത് 3 മെഡിക്കൽ ഓഫീസേഴ്സ്, 4 Staff nurse, 2 pharmacist, 1 lab technician എന്നിവരാണ് ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ റാങ്ക് പട്ടികയിലെ നിയമന ശുപാർശയും പുതിയ റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണവും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ റാങ്ക് പട്ടികയിലെ 236 പേരെ എടുത്തു. ഈ പുതിയ റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം 329 ആണ്. കൊല്ലം 58 പേരെ എടുത്തു. ഈ പുതിയത് 124 പേരുണ്ട്. പത്തനംതിട്ട 61 പേരെ എടുത്തു. പുതിയതിൽ 115 പേരുണ്ട്. ആലപ്പുഴയിൽ 142 പേരെടുത്തു. പുതിയതിൽ 183 പേരുണ്ട്. കോട്ടയത്ത് 114 പേരെടുത്തു. പുതിയതിൽ 169 പേരുണ്ട്. ഇടുക്കിയിൽ 40 പേരെടുത്തു.
പുതിയതിൽ 110 പേരുണ്ട്. എറണാകുളത്ത് 209 എടുത്തു, പുതിയതിൽ 342 പേരുണ്ട്. തൃശ്ശൂർ 93 പേരെ എടുത്തു, പുതിയതിൽ 203 പേരുണ്ട്. പാലക്കാട് 146 പേരെ എടുത്തു, 297 പേര് പുതിയതുണ്ട്. മലപ്പുറത്ത് 127 പേരെ എടുത്തു, 198 പേര് പുതിയവരുണ്ട്. കോഴിക്കോട് 112 പേരെ എടുത്തു, 153 പേര് പുതിയവരുണ്ട്. വയനാട് 8 പേരെ എടുത്തു, വയനാട്ടിലെ ലിസ്റ്റ് വന്നിട്ടില്ല. കണ്ണൂർ 140 പേരെ എടുത്തു, 217 പേര് പുതിയവരുണ്ട്. കാസർഗോഡ് 85 പേരെ എടുത്തു, 181 പേര് പുതിയ റാങ്ക് ലിസ്റ്റിലുണ്ട്. ആകെ 1580 പേരുടെ നിയമനമാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമിച്ചത്. അപ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റിൽ ഇത്രയും പേരുണ്ട്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ നിയമനം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ പുതിയ വാർത്ത, PSCയെ കുറിച്ചുള്ള പുതിയ വാർത്ത തീർന്നു. Thank you for watching.